ആ,
ആരാ?
ആരുമില്ല. മണ്ണ്.
പൊട്ടി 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 തരിപ്പടായി രണ്ട് പീസ്.
ആ, ഹായ് ചന്ദ്രലാൽ. ആ, hi Chandralal, hi Gafoor Shah, hi. Dilshad hi, teacher hi. ഇപ്പൊ വണ്ടിയുണ്ടോ? വണ്ടിയുണ്ടോ? ആ, ഡബ്ല്യു. ഇല്ല ഇല്ല. ആ, വീശടി. അയ്യോ, പൊട്ടിയില്ല. അഞ്ചു പേരുണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ, അഞ്ചു പേരുണ്ട്.
നേരെ
ഇല്ല, ആ പോയി പോയി, അതൊക്കെ പോയി. അവൻ കല നല്ല രീതിക്ക് പൊട്ടിക്കാൻ ശ്രമിച്ചതാ. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അവ അടിച്ചടക്കൊന്ന് ഉറക്കി വെച്ചത് പൊട്ടിപ്പോയതാ.
ദേ, നിങ്ങളെവിടെ പോണ്? ആ ആ പറഞ്ഞു കൊടുക്കാൻ പോവുക. അയ്യോ, ഇവനാണ് എല്ലാ കപ്പും കൊണ്ടുപോകണവൻ. ഇവനെ നോക്കണുണ്ട്. ആ, ഇവനെ ശ്രദ്ധിക്കണം, ഇവൻ വില്ലാളി.
കമ്പൊടിച്ചാ എടാ, കമ്പൊടിക്കാനല്ല പറഞ്ഞ, കലം ഉടയ്ക്കാനാ പറഞ്ഞത്. കുഞ്ഞെ കാർ എടുത്തോണ്ട് വീട്ടിൽ നിന്ന് എടുത്തോണ്ട് അതാണ് തടി.
ഞാൻ ഇവിടെ അടിച്ചത്.
എവിടെ പോണേ? ഏ വീട്ടിലാ? ഇത് കലം പൊട്ടിച്ചിട്ട് പോ, കലം പൊട്ടിച്ചിട്ട് പോവാം.
ടീച്ചറെ
കലം പൊട്ടിച്ചിട്ട് ഒരു ഫ്രൂട്ടിയും കൊണ്ട് പോവാം.
ടീച്ചറെ കല്ലെറിഞ്ഞു.
അയ്യോടാ വണ്ടി. അയ്യോ ഇങ്ങോട്ടാണോ വണ്ടി? അല്ലല്ലോ, ഇങ്ങോട്ട് പോണോ വണ്ടിയാണോ? ആ ഒമ്പതര.
ഞാൻ കല്ലെറിഞ്ഞു ടീച്ചറാ.
ഒരു കല്ലെറിഞ്ഞ് പൊട്ടിക്കേണ്ടതാ കുപ്പി പോയത്. അവനല്ലേ അവൻ ഞാൻ കണ്ടായിരുന്നു. യാ യാ യൂട്യൂബ് എന്നാ ബാ. ഇതാണ് കുരുത്തം കേട്ടോ അവർക്ക്.
ഋഷി ഋഷി
ഞാൻ കുറെ നാളായി പോയിട്ട്, ഇപ്പഴാ പിന്നെ. ഏ
നാണം കെടുത്തി.
അടികൂടല്ലേ?
നമ്മളല്ലേ ഇട്ടേ ടീച്ചറെ?
എന്റെ വീഡിയോ എടുത്താ
എന്തല്ല എടാ ലൈവ്
ലൈവ് ഇടുവാണ്.
ആ
ഞാനെവിടുത്തെ ആളെന്ന്
റോഡ് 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 റോഡ്
ലൈവ് പോവാണ്.
അതെ നോക്കണ്ട.
അയ്യേ
ലൈവാണ്.
ഞാനിവിടെ ഒരു ഉറുവ
ആ അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം.
ഞാൻ മത്സരം കാണിച്ചോണ്ടിരിക്കുന്നു.
ഓ
സാറേ, ഇത് അവിടെ ചെന്നിട്ട് ഒറ്റ അടി അടിച്ചാലും
ഇതേ അടുത്ത് നിൽക്കുന്നൊരു മാറിക്ക് മാറിക്ക.
അവിടെ നിന്ന് അടിച്ചാൽ മതി.
എടേ അപ്പുറം ഇപ്പുറം നിൽക്കുന്നൊരു മാറിക്ക്, അല്ലെങ്കിൽ തലയായിരിക്കും പൊട്ടുന്നത്.
ഇതെന്തുവാ അവിടെ പകുതി വരെ വന്നിട്ട് അടിക്കാറ്.
ആ കൂടി കൂടി അല്ലെ തലക്കിട്ട് കിട്ടും, തലക്കിട്ട് കിട്ടുമെന്ന്. വേണ്ട, നല്ല അനുസരണ.
അടിച്ചോ, അടിച്ചോ, അടിച്ചോ. എടാ, ഋഷി അടി. എടാ, കറക്റ്റാടാ, അടി.
എന്തൊരു അലപ്പ്.
അടി, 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 അടി.
ആ
എല്ലാ വണ്ടി സ്ലോ ചെയ്തിട്ട് അങ്ങോട്ട് പോകുന്നത്.
എടാ നീയാ പറഞ്ഞതുകൊണ്ട് അങ്ങോട്ട് കേറിച്ചത്. അതാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എടാ, മിണ്ടായി, മിണ്ടായി. അഭിരാമേ, വാടാ.
നേരെ നേരെ പോയിട്ട്
ഇച്ചിരി കൂടെ അടി, ഇച്ചിരി കൂടെ. അടിച്ചോ.
ആ
ലൈവാണേ ലൈവ്. ടീച്ചർ എന്താ ടീച്ചറെ ഞാൻ മുട്ടായി.
ഞാനൊന്നുമില്ലേ. എടാ, അഭിരാമേ, നീ ഇവിടെയാണോ അടിച്ചത്?
തീർന്നാ? ഇത് ആരെങ്കിലും പൊട്ടിക്കുമെന്ന്.
ഒരാളെ പൊട്ടിച്ച് ഇവിടെ തീരും.
ഓ അത് അത് മിക്കവാറും ഇത് അന്ന് പൊട്ടിക്കും.
ഞാനവിടെ അവിടെ ഞാൻ ഇവനെ അടിച്ചു.
രണ്ടെണ്ണം
പൊട്ടി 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 കമ്പ് പൊട്ടി.
തിരിച്ചുടി കമ്പ്.
എടാ എടാ അർജുനെ, ഉമ്മർ അടിച്ചതാണ് ചട്ടി.
തിരിച്ചുടി വൈഷ്ണവ കമ്പ്.
ഇത്രയും പാടാണ് ഇത് പൊട്ടിക്കാൻ.
ഇനി അടി
Elsy Mathew hi.
നീയൊക്കെ വിളിച്ചു ഊരി.
നേരെ വെക്കോ. ഞാനൊന്നും പറഞ്ഞില്ല.
അടിക്കാൻ പറ്റുന്നില്ല.
Hi hi.
അർജുനാടാ ചട്ടി പൊട്ടി.
ഞാൻ ഈ നിന്നെയൊക്കെ മൊത്തം വേണ്ട വേണ്ട, എന്നിട്ട് എന്നെ തലമട്ട പൊളിച്ചേ.
ചെന്നല്ല അവിടെ ചെന്നതില്ലേ? എത്ര എത്ര ആൾക്കാരുണ്ട്? ആരൊക്കെ ഉണ്ട്?
ആ പിന്നെ ഇത് വരുന്നത് തന്നെ ഭാഗ്യം.
ഏതാണ്ട്
ഞാൻ ലൈവ് പോയിട്ട് കുറെ കാലമായി.
സൈദ് ഹായിയാ.
എത്രയായി ടീച്ചറെ?
എത്ര ആയില്ല.
സൂപ്പർ സെറ്റ് ചെയ്യാൻ പറ.
എടാ ഞാനും ഉണ്ട് ടീച്ചർ.
യൂട്യൂബിലാണോ ടീച്ചർ?
നിങ്ങൾ എന്തോ ചെയ്യും അവിടെ പോ.
ഹായിയാ.
മെമ്പർഷിപ്പ് സൂപ്പർ സെറ്റ് ഒക്കെ ചെയ്യാൻ പറ.
ടീച്ചർ യൂട്യൂബിലാണോ?
അതാ എന്നെ എന്നെ വിട്ടേ.
അല്ലല്ലോ.
എല്ലാരും മെമ്പർഷിപ്പ് സൂപ്പർ സെറ്റ് ഒക്കെ ചെയ്യേണ്ടതാണ്.
ഹായ്. പോയി.
അപ്പൊ കൈപ്പിയുടെ ഉറിയാണ്.
എത്ര റേറ്റ്?
പന്ത്രണ്ട് പേര് ഒരാള് ലൈക്ക് ചെയ്ത്
ഇതെന്ത് എത്ര രൂപ?
അല്ല, സൂപ്പർ സെറ്റ്.
ഒന്ന് ലൈക്ക്.
നീ യൂട്യൂബിലൊന്ന് കയറി വെക്ക, അപ്പൊ അറിയാം എന്റെ പാടെന്തുവാന്നുള്ളത്.
ചെറിയ ടീച്ചറിന്റെ പേരെന്തുവാ ഇതിനകത്ത്?
എന്റെ അടിതോ കുരുട്ട് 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 വന്നു
അഭിനയം നിങ്ങളല്ലടാ.
ആടി അടി അടി അടി.
ആ പൊട്ടി.
പൊട്ടി അടി പൊട്ടി.
Hi
ഞാൻ പറയുന്ന അഭിരാമി
hi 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 hi. ഞങ്ങളുടെ ഓണപ്പരിപാടി മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
റീഡാൻ പറ്റൂല.
ലാസ്റ്റ് പരിപാടി. എല്ലാ കപ്പും കൊണ്ടുപോകാനാണ് ഇരിക്കുന്നവൻ.
അഞ്ചിന് അടിച്ചത് ചട്ടി കൊണ്ട് ചട്ടി ഇടാനേ നല്ല കിട്ടും.
പൊട്ടിയിട്ടില്ലെങ്കിൽ ചിലപ്പോ
അങ്ങനെ ഇട്ടു ചില അങ്ങനല്ലേ നിനക്ക്.
ഇവളാണ്.
അടി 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 അടി
അടി അടി
അടി അടി അടി അടി അടി അടി. തല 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 തല
അടി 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 അയ്യോ
മാറി.
അടി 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 വരല് വരല് വരല്.
പോയി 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 പോയി. Foul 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 foul.
പോ പോ.
അവിടെ.
ഇപ്പൊ ചേച്ചി ഇനി ആയം തൊട്ട് എല്ലാരും വെട്ട്. അത് കഴിഞ്ഞ് എനിക്ക് വെട്ടിരിക്കണം. എടാ അർജുന ചട്ടിയെന്ന് പോയല്ലേ?
പറഞ്ഞിട്ട്
ആ ഉമർജ നല്ല ടെക്നോളജിയിൽ പറഞ്ഞു കൊടുത്തു.
ഹായ്.
ഒമ്പത് പേരെ, പന്ത്രണ്ട് പേര് മൂന്ന് പേര് പറഞ്ഞു.
എല്ലാരെയും കഴിഞ്ഞിട്ട് ഇല്ല, പതിനേഴ് പേര് നേരത്തെ വന്നായിരുന്നു, അവരൊക്കെ പോയി. ഇൻട്രസ്റ്റ് ഇല്ല. ആ അതാ അതാ വന്നു.
അവിടെ അവിടെ അവിടെ
ഓ പൊട്ടിയില്ല
ചട്ടി കിട്ടിയില്ല, ചട്ടി കിട്ടിയില്ല.
ചട്ടി. അങ്ങനൊന്നും പൊട്ടൂല, ചട്ടിക്ക് ഭയങ്കര കട്ടിയാ.
രണ്ടുപേരും അടിച്ചിട്ടുണ്ട് ചട്ടി, രണ്ടുപേരും.
ഞാൻ അപ്പോഴേ കട്ടി കുറഞ്ഞ ചട്ടിയുടെ കാര്യം പറഞ്ഞതാ.
സാറ് നല്ല സാറാ.
മാറി മാറി, ഞാൻ ലൈവ്
Hello guys, welcome back.
Hello guys, ആ welcome back.
Welcome back to Akshita YouTube channel.
ഓടെടുത്ത സമയമാകുമ്പോ. ആ
എന്തോ ചട്ടി ആ ഫൗള് ഫൗള് ഫൗള്. ടീച്ചറെ ചീറ്റ് ചെയ്യാതെ.
ഷാരി ഫെയ്ഡ് ഹായ്.
സൂപ്പർ ചാറ്റ് ഞാൻ സൂപ്പർ ചാറ്റ്.
എന്നെ
ആ,
ഈ മുളക് ചട്ടിയാ പൊട്ടത്തില്ലേ?
അയ്യോ, ഞാൻ
മുളക് മൊത്തം പോയിരിക്കുക.
ഞാൻ പോട്ട്
അറിയാ. ആ
ആ, അവന്മാരൊക്കെ കളിച്ചു.
ഇല്ല, ഇനി ആക്കല്ലേ, ഇനി ആക്കല്ലേ. മത്സരം എന്നാ എനിക്ക്. ആ ഹായ് സാർ.
അടിക്കല്ലേ അടിക്കല്ലേ.
അടങ്ങിയിരിക്കടാ.
ഫസ്റ്റ് ഫസ്റ്റ്.
ഇതേ പതിമൂന്ന് പേര് വീണ്ടും വന്നു.
ഹായ്. ആ വരട്ടെ, വരട്ടെ.
മാഷല്ല
ഹായ് ഹായ് ഹായ്.
ചെയ്ത് ഹായ്.
മാഷാ.
പതിനാല് പേര്.
വീഡിയോ പേരെന്താ?
വീഡിയോയുടെ പേരാ?
വീഡിയോയിലെ ചാനലിന്റെ പേര്.
ചാനലിന്റെ പേരാ പോട്ടാ.
എന്നെ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ. ആ ടീച്ചറിന് യൂട്യൂബ് ചാനൽ ഉണ്ടായിട്ട് ആ ചാനലിന്റെ പേര് പോലും അറിയില്ല.
അതെ, എന്ത് സ്വഭാവോടാ.
അതെന്റെ കിടക്കൊണ്ടായിരുന്നു.
ആ എന്തൊരു അപ്പൂസാ.
കിടക്കൊണ്ട് കിടക്കൊണ്ട്. അടിക്കല്ലേ, അടി. പൊട്ടിയില്ല പൊട്ടിയില്ല പൊട്ടിയില്ല, ചട്ടി പൊട്ടിയില്ല.
അത് പൊട്ടൂല, അത് ഭയങ്കര കട്ടിയാ.
പൊട്ടിച്ചല്ലേ പ്രൈസ് ഉള്ളു, ഇല്ലെങ്കിൽ റീ വരും.
ആ
റീല് ഞാൻ ഓടിക്കും.
ഇതൊന്ന് ഞാൻ ഉണ്ട്.
എടാ അർജുന അടിച്ച അത് റീ വന്നാ അത് അമ്മക്കുള്ളേണേ. അതിനെ തുണ്ടം തുണ്ടം.
എന്തുവാ
നീയൊക്കെ വരുമോ?
ഓ, ഇവന് ഫസ്റ്റ് അടി വരുന്ന അടി ഞാൻ പറഞ്ഞു കൊടുത്താ അടി.
ആർക്കും രണ്ടെണ്ണം കിട്ടില്ല, എനിക്ക് രണ്ടെണ്ണം കിട്ടി.
എന്റേതാ അത് തട്ടിക്കൊ.
ഓ, നമ്മളെ അടിക്കാൻ വരുന്നു. ഇതെന്തുവാ? അടിക്കരുത് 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 അടിക്കരുത്. അടി അടി അടിക്കരുത് അടിക്കരുത്. ആ അടി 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 അടി. ആ ആ അടിച്ചില്ലടാ, ചട്ടി പൊട്ടിയില്ല.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. ജസ്റ്റ് മിസ്രാ.
അതാ പറഞ്ഞ അടിക്കാൻ അടിക്കാൻ
ആ തടി പോയി.
അടിക്ക് ആ കമ്പ് അങ്ങോട്ട്
റീ.
പിന്നെ ഇന്ന് ലൈവിൽ പോയി പിടിപ്പിച്ചു.
എന്തൊരലപ്പ്, നല്ല പിള്ളേരാ. ആ കണ്ടോ, എല്ലാരും വണ്ടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുക. ഇതിനൊരു അവസാനം ഇല്ലേ? ഇതെന്താ എല്ലാരും കഴിഞ്ഞാ?
വീഡിയോ റീ പോവാ. അങ്ങനെ വേണ്ടായിരുന്നു, ആ അടിച്ചവർക്ക് കൊടുത്താ മതിയായിരുന്നു.
ആ
സമയം പോവല്ലേ.
ഇവ- ഇവനാണ് ഏറ്റവും കൂടുതൽ കുഴപ്പങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ശരിക്കും പറഞ്ഞ പറഞ്ഞിട്ട് കാര്യമില്ല. ഉം. വണ്ടിയിൽ ഇരിപ്പുണ്ടോക്കളാ, വെള്ളം ഇരിപ്പുണ്ട്. ഉം.
ആരെങ്കിലും ഒന്ന് അടിച്ചു പൊട്ടിക്കോ. ഞാൻ അപ്പോഴേ പറഞ്ഞ ചട്ടി പൊട്ട്, ഇത് ഉറഞ്ഞ പൊട്ടി ചട്ടി എടുക്കാൻ.
നേരെ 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 പോ.
ഉം, തപ്പ് തപ്പ് തപ്പ്.
എടാ റൈറ്റ് ആടി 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 അങ്ങനെ അടി ആടി. പൊട്ടിയില്ലടാ വിശ്വാസേ.
അത് വെച്ചടിച്ചാ പൊട്ടത്തില്ല. എടാ അത് പൊട്ടൂല.
പൊട്ടിയില്ലടാ.
എടാ അത് പൊട്ടൂല. ആ പൊട്ടൂല.
പൊട്ടൂല അടിച്ചാലും.
എടാ കുഞ്ഞിനെ ഇത് പൊട്ടൂല. അല്ലേ കല്ലെടുത്തെറി നീ. ഇത് മിക്കാറ് മിക്കാറ് കുഞ്ഞിനോട്ടാ ചേച്ചി ഓട്ടിക്ക് നോക്കിയോ. ആരാണ് എന്റെ ബാക്കിൽ? സോറി.
കമ്പനി ടീച്ചറെ കമ്പനി വരാണ്ടേ പൊട്ടിയത്.
കമ്പിന് കമ്പിന് ബലമുള്ളതല്ല ഇത്. നേരെ അടിക്കാനുള്ള നീ ചരിച്ച് കള്ളത്തരമാണ്. ഓക്കെ ബാ. എന്നിട്ട് ആരും ഇല്ലേ? എല്ലാരും ഇപ്പൊ എത്ര മണിയായി സംഭവം? അഞ്ചു മണി. പതിനാല് മിനിറ്റ് കൊണ്ട് ഞാൻ ഇതിനകത്തുണ്ട്. എന്നിട്ട് പതിനാറ് പേരുണ്ട്, ഞാനും ഉണ്ട്. ലൈവാണ്. യാ യാ ഒന്നും കിട്ടിയ എന്നാ, കിട്ടി. എന്നാ മേടിച്ചോ. കിട്ടിയോ തിരിച്ച്? ഒരു കാര്യം ചെയ്യാം, ഇനി ഞാൻ പൊട്ടിക്കാം.
ആ പോയിട്ടോ.
വെച്ചു വെച്ചോ. ഇത് പൊട്ടുവോ? പൊട്ടുവോ?
ആ ആ കമ്പ് പൊട്ടും.
ഇല്ല ഇനി അതിൽ ആരാ കൊള്ളിക്കുന്ന എനിക്ക് നേരെ പോയിട്ട് അത് കറക്കി വിടണോടെ. കറക്കി അടിക്കാനല്ല പറഞ്ഞത്, കറക്കി വിടണോന്നാ പറഞ്ഞത്. കള്ളത്തരമായിരുന്നു, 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 ഞാൻ കണ്ടതാ കള്ളത്തരമായിരുന്നു.
നല്ല കളർ.
ഞാൻ മൂക്ക് വെച്ച് ഇതാക്കിയിട്ട് നോക്കിയിട്ട് അടിക്കുന്നത് ഞാൻ കണ്ടതാ. ഞാൻ ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട് ഞാൻ കണ്ട് ആ കറക്റ്റ് മൂക്ക് നോക്കിയിട്ട് പൊട്ടിക്കുന്നത് ഞാൻ കണ്ട്.
ആരാടാ പൊട്ടിച്ചേ?
ടീച്ചർ പറഞ്ഞോ, ടീച്ചർ പറയാനുള്ള അഭിപ്രായം പറഞ്ഞോ, ടീച്ചർ പറഞ്ഞോ, അഭിപ്രായം പറഞ്ഞോ, ടീച്ചർ അഭിപ്രായം പറ, അഭിപ്രായം പറ, ടീച്ചർ പറ.
ആ പറഞ്ഞോ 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 ടീച്ചർ പറയോ ടീച്ചറെ പറ.
ടീച്ചർ എന്താണ് കള്ളത്തരം നടന്നത്? ടീച്ചർ പറയൂ. ടീച്ചർ കള്ളത്തരം നടന്നത് എന്താണ്?
പറഞ്ഞോ ടീച്ചറെ.
ടീച്ചർ പറയൂ.
ടീച്ചറിന്റെ രോദനം.
അതെ, ഒരു ടീച്ചറിന്റെ രോദനം ഇതാ പിള്ളേരെ.
ടീച്ചർ പറയൂ, എന്ത് കള്ളത്തരമാണ് നടന്നത്?
പറ ടീച്ചറെ.
ടീച്ചർ പറയണം.
ടീച്ചർ പറയണോ ടീച്ചർ?
ടീച്ചർ പറയണം. ടീച്ചർ ടീച്ചർ പറയണം.
ടീച്ചറിന് നീ എവിടെ ഓടുക?
ടീച്ചർ ലൈവ് കണ്ട കാര്യം പറയൂ. ടീച്ചർ പറയൂ. പറയൂ പറയൂ. ടീച്ചർ എന്താണ് സംഭവിച്ചത്? പറയൂ.
ഓ, എത്ര ലൈക്ക്?
ഇതിനകത്ത് ആരെങ്കിലും ഉണ്ടോ? പതിനെട്ട് പേരോ?
പതിനെട്ട് പേരുണ്ട്.
നല്ല കുട്ടികളാണ്, നിങ്ങൾക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ. ഞാൻ ദിവസം ഇട്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇതിന്റെ പ്രതിഫലനമാണെന്ന് ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ.
എല്ലാരും കണ്ടാണ്.
സന്തോഷം, സമാധാനം.
പിന്നെ ലിപ്പരി
എന്റെ മാനം കെടുത്താ ഇത്ര കുട്ടികൾ മതിയായിരുന്നു.
എന്നെ കൂടെ, എന്നെ കൂടെ, എന്നെ കൂടെ.
ആ വാ. ആ മതി മതി. ആ വാ. ഇവിടെ ഒരു കുരുട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ ഒരു കുരുട്ടുണ്ട്.
ഞാനുണ്ട്.
തീർന്ന്.
ഉണ്ട്.
കാണിച്ച് പൊട്ടിക്കാൻ.
കണ്ട് കണ്ട് ഇനി നമുക്ക് ലൈവ് അവസാനിപ്പിക്കാം, അതായിരിക്കും നല്ലത്.